വായ്പുണ്ണ് ഉള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി. ആൻസർ നാരങ്ങ. ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഏറ്റവും നല്ല ധാന്യം? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോളം, കടല, ചെറുപയർ. ആൻസർ ചോളം. തണുത്ത വെള്ളം പതിവായി കുടിച്ചാൽ ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, മലബന്ധം, അസിഡിറ്റി, അൾസർ. ആൻസർ മലബന്ധം. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഉപ്പ്, പുളി, മധുരം, എരിവ്. ആൻസർ മധുരം. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി? ഓപ്ഷൻസ്: ആട്, പോത്ത്, കോഴി, പന്നി. ആൻസർ പോത്ത്. മനുഷ്യനെ രോഗിയാക്കുന്ന കുളിസമയം? ഓപ്ഷൻസ്: രാവിലെ, ഉറക്കശേഷം, ഭക്ഷണശേഷം, പാതിരാത്രി. ആൻസർ ഭക്ഷണശേഷം. പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീഭാഗം? ഓപ്ഷൻസ്: നിതംബം, മുടി, ചുണ്ട്, സ്തനം. ആൻസർ സ്തനം. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം? ഓപ്ഷൻസ്: മുൻകോപം, ദേഷ്യം, സ്ട്രെസ്, ശൃംഗാരം. Answer stress. പുരുഷൻ സെക്സ് വികാരം കൂട്ടുന്ന വസ്ത്രനിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, ചുവപ്പ്, നീല. ആൻസർ ചുവപ്പ്.
ചന്ദ്രനിൽ നിന്ന് ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ് മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, വെള്ള. ആൻസർ കറുപ്പ്. അമിതമായി കുടിച്ചാൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ് ഇളനീർ, ഗ്രീൻ ടീ, ചായ, കാപ്പി. Answer green tea. രാവിലെ കഴിച്ചാൽ നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ് ദോശ, പുട്ട്, ഇഡ്ഡലി, പത്തിരി. ആൻസർ പുട്ട്. കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂട്ടുന്ന മത്സ്യം? ഓപ്ഷൻസ് ആവോലി, മത്തി, ചെമ്മീൻ, അയല. ആൻസർ ചെമ്മീൻ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാൽ? ഓപ്ഷൻസ് ആട്, പശു, കഴുത, ഒട്ടകം. ആൻസർ പശു. രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടാൻ കാരണമായ പാനീയം? ഓപ്ഷൻസ് ചായ, കോഫി, പാൽ, സോഡ. Answer coffee. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ് അലർജി, അറ്റാക്ക്, മരണം, ക്യാൻസർ. ആൻസർ മരണം. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ് lychee, apple, dragon fruit, sapota. Answer dragon fruit. വീണ്ടും ചൂടാക്കിയാൽ ഹൃദയാഘാതം വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ് ഇറച്ചി, എണ്ണ, പാല്, ചോറ്. ആൻസർ എണ്ണ.
വയറിളക്കം വന്നാൽ കുടിക്കേണ്ട പാനീയം. ഓപ്ഷൻസ്: ചായ, കാപ്പി, ജ്യൂസ്, ഇളനീർ. ആൻസർ ഇളനീർ. ചോളത്തിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ. ഓപ്ഷൻസ്: കടുകെണ്ണ, പാം ഓയിൽ, മാർഗറിൻ, വെളിച്ചെണ്ണ. Answer margarine. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്. ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. Answer orange. മലബന്ധം അകറ്റാൻ ഫലപ്രദമായ ഫ്രൂട്ട്. ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, ഓറഞ്ച്, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ്. ഓപ്ഷൻസ്: വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം. ആൻസർ കപ്പലണ്ടി.